ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കുറച്ച് അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിന് ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുന്നതായിരിക്കുന്നു. സോ രണ്ട് ട്രാൻസ്ഫർ നീക്കങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റാണ് ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞ് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഉണ്ട്. സോ ആദ്യം നമുക്ക് ആ ഒരു ട്രാൻസ്ഫർ അപ്ഡേറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. സോ ട്രാൻസ്ഫർ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് കോണർ ഷീൽഡിൻ്റെ കാര്യം തന്നെ നോക്കാം. എന്തായാലും കോണർ ഷീൽഡിൻ്റെ കാര്യം, അതായത് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യണോ വേണ്ടയോ ചെന്നൈ FC തീരുമാനിക്കുന്നത് സൂപ്പർ കപ്പ് കഴിഞ്ഞായിരിക്കും എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സൂപ്പർ കപ്പ് കൂടെ അദ്ദേഹത്തിനൊരു അവസരം നൽകും. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം, കോണർ ഷീൽഡ് നല്ല രീതിയിൽ കളിച്ചിട്ട് പോലും അവർക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. സോ ടീമിന് മുന്നോട്ട് പോകാൻ പറ്റുന്ന താരങ്ങളെ ആയിരിക്കും ചിലപ്പോൾ അവർ നോക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയും പൈസ കൊടുത്ത്, നമുക്കറിയാം എത്രയോ ക്ലബ്ബുകളിൽ നിന്ന് കോണർ ഷീൽഡിന് ഓഫറുണ്ട്. സോ അത്രയും പൈസ കൊടുത്ത് നിലനിർത്താൻ അവർക്ക് താല്പര്യമായിരിക്കും. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പ്, ചെന്നൈയിൻ FC-യിലെ നിലനിൽപ്പ് ഒരുപക്ഷെ ഈ ഒരു എന്താ പറയുക സൂപ്പർ കപ്പ് കഴിഞ്ഞിട്ടായിരിക്കും എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് മിഗ്വൽ ഹെരേര എന്ന് പറയുന്ന താരവുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. സോ എന്തായാലും മിഗ്വൽ ഹെരേര എല്ലാവർക്കും അറിയായിരിക്കും, ബസുന്ധര കിങ്സിൻ്റെ സൂപ്പർ താരമാണ്. ബംഗ്ലാദേശ് പ്രീമിയർ ലീഗ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ എന്തായാലും അദ്ദേഹത്തെ അടുത്ത സീസണിൽ നമ്മുടെ ഈസ്റ്റ് ബംഗാളിൻ്റെ ടാർഗറ്റിൽ, അതായത് ഒരു നമ്പർ 1 ടാർഗറ്റായിരിക്കും നമ്മുടെ ഈ ഒരു മിഗ്വൽ ഫെരേര എന്ന് പറയുന്ന ഈ ഒരു താരം എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കാരണം ഓസ്കാർ ബ്രൂസൺ അദ്ദേഹത്തെ വേണമെന്നാണ് ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ മാനേജ്മെൻറ്റിനോട് പറഞ്ഞിരിക്കുന്നത് നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിനും ഇന്ത്യയിലേക്ക് വരാൻ താല്പര്യമുണ്ടെന്നും പറഞ്ഞു കേൾക്കുന്നു. സോ അങ്ങനെയാണെങ്കിൽ അതൊരു നല്ല കാര്യമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് ഈസ്റ്റ് ബംഗാളിന്. കാരണം ഓസ്കാർ ബ്രൂസൺ അറിയാവുന്ന അവരെ ചാമ്പ്യന്മാരാക്കിയ ടീമിലെ പ്ലേയേഴ്സിനെ ടീമിലേക്ക് കൊണ്ടുവരുന്നത് എന്തുകൊണ്ടും ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ പറയാനായിട്ടൊന്ന് ശ്രമിക്കുക. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് കോച്ചും റിസർവ് ടീമിൻ്റെ കോച്ചായ തോമസ് ജോർജ് ഒഫീഷ്യലായിട്ട് ഇപ്പോൾ ഹൈദരാബാദ് FC-യുമായിട്ട് കോൺട്രാക്ട് സൈൻ ചെയ്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മിക്കവാറും സൂപ്പർ കപ്പ് തൊട്ട് അദ്ദേഹമായിരിക്കാം ഹൈദരാബാദ് FC-യുടെ കോച്ചെന്ന് പറഞ്ഞു കേൾക്കുന്നു. സോ എന്തായാലും അദ്ദേഹം നല്ലൊരു, അതായത് അദ്ദേഹത്തിൻ്റെ ഒരു കരിയറിനെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ ബ്ലാസ്റ്റേഴ്സിൽ അവസാന നിമിഷം ഓഫർ കിട്ടി. ഇപ്പോൾ അദ്ദേഹം ഹൈദരാബാദ് പോലുള്ള പുറകിൽ നിൽക്കുന്ന ഒരു ക്ലബിന് എന്താ പറയുക ഒരു ആശ്വാസം നൽകാൻ, അല്ലെങ്കിൽ അവരെ അടുത്ത സീസണിൽ പോയിന്റ് ടേബിൾ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സൈൻ ചെയ്യാൻ പോവുകയാണ്, അല്ലെങ്കിൽ ചെയ്തു എന്ന തരത്തിലുള്ള വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ കാണുകയാണ്.